റീഡർ തിയേറ്ററിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ഹലോ ഉറക്കപ്പാടു എന്ന പാഠമാണ്.
ഞാനാണ് ആബിദക്കുട്ടി. ഞാനാണ് പട്ടൂസ്. പട്ടൂസേ, വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. രാത്രിയാവുമ്പോൾ വേഗം താഴേക്ക് വരണേ.
അവൾ പട്ടൂസിനോട് സാവധാനം പറഞ്ഞു തുടങ്ങി. ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നങ്ങനെ കിടക്കുകയല്ലേ. പറന്നു രസിച്ചും കളിച്ചു രസിച്ചും നേരം പോയത് അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴത്തുള്ള ആബിദക്കുട്ടിയെയും കാര്യം തന്നെ അവൻ മറന്ന മട്ടിലാണ്. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയ പറക്കല പറക്കലിന്റെ ആവേശത്തിലാണ് പട്ടൂസ്. നൂൽ ഫോൺ അടിച്ചു. അതെടുത്ത് ചെവിയിൽ ചേർത്ത് അവൻ പരിഭ്രമം കലർന്ന സ്വരം, അങ്ങേ തലക്കൽ ആബിദന്തയാണ്.
ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? Hello hello. ആ കേൾക്കാം ഇത്താത്ത.
പറക്കുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു.
നീ ഇതെവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ.
അവളുടെ ശബ്ദം ഇടറി.
കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ വരാം. എന്നെ നൂലിൽ പിടിച്ചിങ്ങനെ വലിക്കല്ലേ, ഒന്ന് വിടൂ പ്ലീസ്, എന്റെ പുന്നാര ഇത്താത്തയല്ലേ.
അവൻ കെഞ്ചി.
ഇല്ലില്ല, ഞാൻ പിടി വിട്ടാൽ നീ എങ്ങനെ താഴേക്ക് വരും? അവിടെ എപ്പോഴും തേരാപ്പാര വീശി വീശിയടിക്കുന്ന വികൃതി കാറ്റാ. അത് നിന്നെ പറ പറത്തി വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയിടും.
അവൾ വിടുന്ന മട്ടിലിൽ മട്ടിലല്ല.
ഞാൻ എങ്ങും പോവില്ല. പാറി പാറി തളരുമ്പോൾ ഉറപ്പായും തിരിച്ചു വരും. ഇത്ത ഒട്ടും പേടിക്കണ്ട.